Big offer, big sale. Wall tile, floor tile അറുപത് ശതമാനം വരെ. സാനിറ്ററി ഫിറ്റിംഗ്, സി പി fittings അൻപത് ശതമാനം വരെ. Marble land, Tirur, Changaramkulam.
Tanur ഹാർബറിൽ മത്സ്യബന്ധനത്തിനിടെ ഫൈബർ വള്ളം എഞ്ചിൻ തകരാറ് മൂലം കടലിൽ കുടുങ്ങി. രക്ഷാപ്രവർത്തനത്തിന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടിട്ടും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറായില്ലെന്ന് പരാതി. ചെറുവള്ളം ഉപയോഗിച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് തൊഴിലാളികൾ കരക്കെത്തിയത്.
താനൂർ ഹാർബറിൽ പതിനാറ് മൈൽ ദൂരത്തിലാണ് താനൂർ സ്വദേശികളുടെ ഇസ്സത്ത് ഫൈബർ വള്ളം അപകടത്തിൽപ്പെട്ടത്. കടലിൽ കുടുങ്ങിയ നാൽപ്പത് പേരടങ്ങിയ തൊഴിലാളികൾ അപകടവിവരം ഫിഷറീസിൽ അറിയിച്ചെങ്കിലും മണിക്കൂറുകൾ കാത്തിട്ടും രക്ഷാപ്രവർത്തനത്തിന് ആരും എത്തിയില്ലെന്ന പരാതിയാണ് ശക്തമായിരിക്കുന്നത്.
malappuram ജില്ലയിലെ തീരദേശ മത്സ്യത്തൊഴിലാളികൾ അറിയാൻ വേണ്ടി പറയുന്നതാണ്. പതിനഞ്ച് മാ പതിനഞ്ച് നോട്ടിക്കൽ മൈലെന്ന് ഞങ്ങളിന്ന് എഞ്ചിൻ കേട് വന്നിട്ട് പൊന്നാനി ഡി ഡി ഓഫീസിലേക്ക് വിളിച്ചപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥൻ നമ്മളോട് പറയുകയാണെന്തെന്ന്, ഞമ്മക്ക് നിങ്ങളെ സംരക്ഷിക്കാനുള്ള ഓർഡർ ഇല്ല, വല്ല അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ആരെങ്കിലും മരണപ്പെട്ടാലോ വരാനുള്ള ഓർഡറുള്ളൂ, അല്ലാതെ എൻജിൻ കേട് വന്നു കഴിഞ്ഞാലോ ബോട്ട് ഒഴുകിപ്പോയാലോ വരാൻ സാധ്യതയില്ല എന്നുള്ളതാണ്. മൂവായിരം രൂപ കൊടുക്കണം ഈ ഈ ബോക്ക് എടുക്കണ ബോട്ടിന് ഒരു ദിവസം വാടക. അതിലുള്ള ജോലിക്കാർക്കും അതുപോലെ ശമ്പളം കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ട്? മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാൻ പറ്റാത്ത ബോട്ടിന് തീരദേശത്ത് ആർക്കും ആവശ്യമില്ല.
പുലർച്ചെ നാല് മണിയോടെയാണ് മത്സ്യബന്ധനത്തിന് പുറപ്പെട്ടത്. പതിനാറ് മൈൽ ദൂരത്തിലാണ് വള്ളം അപകടത്തിൽപ്പെടുന്നത്. ഉടൻ തന്നെ ഫിഷറീസ് വകുപ്പിൽ തൊഴിലാളികൾ വിവരം നൽകി. രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഒരു സഹായം ലഭിച്ചില്ലെന്നും ഉയർന്ന ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടാനാണ് ആവശ്യപ്പെട്ടതെന്നും തൊഴിലാളികൾ പറഞ്ഞു.
നിരന്തരം വിളിച്ചിട്ട് ഒന്നര മണിക്കൂറോളം ഞങ്ങൾ വിളിച്ചിട്ട് ഡി ഡിക്ക് വിളിക്കാം, ഡി ഡിക്ക് വിളിച്ചിട്ട് ലൈൻ പോണില്ല, ഞങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരെ സംരക്ഷണത്തിനാണ് പിന്നെ ഞങ്ങൾ കടലിൽ പോകേണ്ടത്? ആര് ഞങ്ങളെ സംരക്ഷിക്കും? ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ തീരദേശത്ത് ഈ ഇത്രയും പൈസ ചെലവഴിക്കിട്ട് സർക്കാർ ബോട്ട് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അവർക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെന്തിനു ഇവിടെ ജീവിത പണിക്ക് പോകണം? ഞങ്ങൾക്കിപ്പോൾ അവിടെ നിന്ന് കൊണ്ട് വരാനായിട്ട് പതിനഞ്ച് മാറ് നോട്ടിക്കൽ മൈൽ നിങ്ങോട്ട് എത്താനായിട്ട് അൻപത് ലിറ്റർ എണ്ണ, ഒരു ഡിങ്കിൻ്റെ എണ്ണ കാലിയായി. ഒരു ഡിങ്കിക്കാണ് നമ്മളിങ്ങോട്ട് പോരുന്നത്. ഇതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഞങ്ങളെ കൊണ്ടുവരും? വരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എങ്ങനെ എത്തും ഇവിടെ? അത് കണക്കിലെടുത്തിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊന്ന് കണ്ണ് തുറന്നിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരൊന്ന് കണ്ണ് ശരിക്കും തുറക്കാം. ആരാനെ നിക്കാപ്പിച്ച വാങ്ങിയിട്ട് ജീവിക്കരുത്. കണ്ട അണ്ണനും കുമാരനല്ല ഇതിലിടണ്ടേ. ഇതിന് കടലിൽ എങ്ങനെയാണ് കടലിൽ പോകേണ്ടത്? കടലുമായിട്ട് ബന്ധമുള്ള ആളുകളാണ് ആളുകൾ ആരാണ്? ആ ഉദ്യോഗസ്ഥന്മാരെ കടലിലിടണം. എന്നാലേ ഈ കാര്യങ്ങൾ മേലെ മുന്നോട്ട് പോവുള്ളൂ. അല്ലാത്തവരിട്ടിട്ട് കാര്യമില്ല.
രക്ഷാപ്രവർത്തനത്തിന് വലിയ തുക ദിവസവാടക നൽകി ഒരു ബോട്ട് ഹാർബറിൽ തന്നെ ഉണ്ട്. അത് മത്സ്യത്തൊഴിലാളികളുടെ രക്ഷക്കെത്തിയില്ലെന്ന് കൗൺസിലർ ആബിദ് പറഞ്ഞു.
ഒരു ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ വിളിച്ചിരുന്നു. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞത് മറൈൻ എൻഫോഴ്സ്മെൻറ്റിനാണ് ഇപ്പോൾ വിളിക്കേണ്ടത്, ഞങ്ങൾ അവർക്ക് കൈമാറണമെന്ന് പറഞ്ഞു. അപ്പോൾ അപകടം സംഭവിച്ചാൽ ആ സമയത്ത് ആർക്കാണ് വിളിക്കുന്നത്, അവരാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്. അതിന് പകരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കണം, ഇവരെ വിളിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രക്ഷാപ്രവർത്തനമുള്ളതല്ല. എല്ലാ വർഷവും ഒമ്പതിനായിരം മുതൽ ഒമ്പതിനായിരം, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്, പത്തായിരം, പതിനയ്യായിരം രൂപ വാർഷിക ഫീസ് വിഹിതം മത്സ്യ മത്സ്യത്തൊഴിലാളി അടക്കുന്നുണ്ട്. ചെറിയ തോതിൽ നാനൂറ്റൻപത് രൂപ വെച്ച് എല്ലാ മാസം അടക്കുന്നുണ്ട്. അതിന് കൂടാതെ ഇവർ വന്ന് പിടിക്കുന്ന സമയത്ത് എഞ്ചിൻ രേഖകൾ പരിശോധിക്കുക, മറ്റുള്ള രീതിയിലൊക്കെ ഈ രീതിയിൽ ശരിക്കും മത്സ്യത്തൊഴിലാളി ചൂഷണം ചെയ്യാൻ ചെയ്യുന്നത്. ചൂഷണം ചെയ്തിട്ട് മത്സ്യത്തൊഴിലാളിയിൽ നിന്ന് നല്ല രീതിയിൽ സംഖ്യ ഇവർ പിടിച്ചുണ്ടാക്കുന്നുണ്ട്. അതിൽ നിന്നൊരു വിഹിതം ഉപയോഗിച്ചിട്ടാണ് രക്ഷാപ്രവർത്തനം നടത്തേണ്ടത്. ആ രക്ഷാപ്രവർത്തനത്തിന് വരെ ഇവർ സംരക്ഷിത രക്ഷാപ്രവർത്തനം നടത്താൻ സാധ്യതയില്ല എങ്കിൽ പിന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റിനോട് യാതൊരു പ്രയോജനമില്ല.
ഫൈബർ വള്ളത്തിലെ കരിയർ വള്ളം ഉപയോഗിച്ച് സാഹസികമായാണ് കരക്കെത്തിയത്. മത്സ്യത്തൊഴിലാളികൾക്ക് യാതൊരു സുരക്ഷയുമില്ലാത്ത സാഹചര്യമാണുള്ളതെന്ന പരാതിയാണ് ഉയർന്നിട്ടുള്ളത്. ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരിൽ നിന്നും ആവശ്യമായ ഘട്ടങ്ങളിൽ സഹായം ലഭിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. ശാരീരിക അസ്വസ്ഥത അനുഭവപ്പെട്ട കുഞ്ഞാമത് കുട്ടി, ഇക്ബാൽ എന്നീ തൊഴിലാളികൾ ചികിത്സ തേടി. വലിയ സാമ്പത്തിക നഷ്ടമാണ് വള്ളം തകരാറിലായതോടെ മത്സ്യത്തൊഴിലാളികൾക്കുണ്ടായത്.